Media Companion ന്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ പങ്കുവയ്ക്കുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് സൗജന്യ വൈദ്യുതി പദ്ധതിയുടെ ഭാഗമായിട്ട്, അതായത് പ്രധാനമന്ത്രി സൂര്യഭവനം എന്ന സ്കീമിൽ നിലവിൽ നമ്മളുടെ വീടുകളിലേക്ക് സോളാർ റൂഫ് ടോപ്പുകൾ സ്ഥാപിക്കുന്ന സ്കീമിലേക്കുള്ള അപേക്ഷകൾ അവസാന ഘട്ടത്തോടെടുക്കുകയാണ്. മാർച്ച് മാസം 31 വരെയൊക്കെയുള്ള അപേക്ഷകളായിരിക്കും ആദ്യഘട്ടത്തിൽ പരിഗണിക്കുക. രാജ്യമാകെ 1 കോടി വീടുകളിലാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. 30,000 രൂപ 1 കിലോ വാട്ട് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് സബ്സിഡി നൽകുന്നുണ്ട്. 2 കിലോ വാട്ടിന് 60,000-വും 3 കിലോ വാട്ടോ അതിന് മുകളിലോ ആണെങ്കിൽ 78,000 രൂപ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകും. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് കോൺക്രീറ്റ് വീടുകൾ ഉള്ളവർക്കാണ് ആദ്യഘട്ടത്തിൽ അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപേക്ഷകൾ നമ്മുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയോ നമ്മുടെ ഫോണുകൾ വഴിയോ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുകൾ വഴിയോ ഒക്കെ നടത്തുന്നതിന് വേണ്ടി സാധിക്കും. സ്പെഷ്യൽ ക്യാമ്പയിൻ ഉൾപ്പെടെ പദ്ധതിയുടെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, ഈ പദ്ധതിയിൽ ആദ്യഘട്ടത്തിൽ സോളാർ പാനലുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാമ്പത്തികമായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ഈ പദ്ധതിയോട് അതീവ താല്പര്യമുള്ളവർ, അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഇപ്പോൾ കേന്ദ്ര നിർദ്ദേശപ്രകാരം ബാങ്കുകൾ പ്രത്യേക വായ്പ അനുവദിച്ചു വരുന്നുണ്ട്. 7% പലിശയിലാണ് SBI പോലുള്ള പ്രമുഖ ബാങ്കുകൾ വായ്പ അനുവദിച്ചു വരുന്നത്. സോളാർ പാനലുകൾ സ്ഥാപിച്ച് കൃത്യമായിട്ട് ഇതിൽ നിന്ന് നമുക്ക് വൈദ്യുതി ബില്ലുകൾ ലാഭിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം കേന്ദ്ര സർക്കാർ ഒരുക്കി തരികയാണ്. അപ്പോൾ കറണ്ട് ബില്ല് ഒരു വർഷത്തെ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള തുകയുടെ പകുതിയോളം തന്നെ ഒരു വർഷം വീട്ടാനുള്ള സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കുക. ഇതിനെപ്പറ്റി ഒരു വിശദമായിട്ടുള്ള വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ മുടങ്ങിയതും അതോടൊപ്പം തന്നെ സിദ്ധാർത്ഥിൻ്റെ മരണവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേറ്റിട്ടുണ്ട് എന്നൊരു വിലയിരുത്തലാണ് CPI. നിലവിൽ ക്ഷേമ പെൻഷൻ 7 മാസത്തോളം മുടങ്ങിയിട്ടുണ്ട്. ഇതിൽ 2 മുതൽ 3 മാസത്തെ വരെ, അതായത് പരമാവധി 4800 രൂപ വരെ എത്രയും വേഗം നൽകണമെന്നുള്ള നിർദ്ദേശം CPIയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ വന്നിട്ടുണ്ട്. ജനങ്ങൾ വിവിധ ഭാഗത്തു നിന്ന് ഇപ്പോൾ രോഷാകുലരായിരിക്കുന്ന ഒരു സാഹചര്യം, പ്രതിഷേധം വിവിധ മേഖലകളിൽ ആളിക്കത്താൻ തുടങ്ങിയിട്ടുണ്ട്. വൈകാതെ വയോധികർ ഉൾപ്പെടെയുള്ളവർ സമരമുഖത്തേക്ക് പ്രവേശിക്കുന്നു എന്നൊരു സൂചനയും ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് മുന്നിലുണ്ട്. ഇപ്പോൾ കടമെടുപ്പ് പരിധിയിൽ ഇളവ് അനുവദിച്ച സ്ഥിതിക്ക് എത്രയും വേഗം പെൻഷൻ അത് 3 മാസത്തെ വരെയൊക്കെ നൽകുന്നതിനുള്ള തീവ്ര ശ്രമത്തിലാണ് ധനവകുപ്പും സംസ്ഥാന സർക്കാരും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ഗ്യാസ് കണക്ഷൻ നിലവിലെടുത്തിട്ടില്ലാത്ത മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് AAY, അതോടൊപ്പം തന്നെ BPL ration കാർഡുകൾക്ക് ഉജ്ജ്വൽ യോജന സ്കീമിലേക്ക് അപേക്ഷിക്കാം. ഇപ്പോൾ ഗ്യാസ് വില 810 രൂപയിലേക്ക് മാറിയിട്ടുണ്ട്. ഉജ്ജ്വൽ ഗ്യാസ് കണക്ഷൻ ആണെങ്കിൽ ഈ തുക നൽകി നമ്മൾ ഗ്യാസ് റീഫില്ല് ചെയ്യുമ്പോൾ 300 രൂപ സബ്സിഡിയായിട്ട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകും. അങ്ങനെ വരുമ്പോൾ ഫലത്തിൽ 510 രൂപയ്ക്ക് നമുക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. 2025 മാർച്ച് മാസം 31 വരെ കേന്ദ്ര സർക്കാർ ഈ സ്കീം നീട്ടിയിട്ടുണ്ട്. ഉജ്ജ്വൽ യോജന സ്കീമിൽ സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്.
അപേക്ഷയും മറ്റ് വിശദാംശങ്ങളുമെല്ലാം ഉൾപ്പെടെയുള്ളൊരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കുകയും അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ സമീപമുള്ള ഉജ്ജ്വൽ യോജന ഗ്യാസ് കണക്ഷനൊക്കെ നൽകുന്ന വിതരണ ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ration card മുൻഗണനാ വിഭാഗത്തിലുള്ളവർക്ക് വേണ്ടി കേന്ദ്ര നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാനത്ത് ഇലക്ട്രോണിക് KYC mustering നടന്നു വരുന്നത്. വിരലുകൾ പതിക്കേണ്ടത് ആവശ്യമാണ്. ആധാർ കാർഡും റേഷൻ കാർഡുമായിട്ട് കുടുംബത്തിലുള്ള അല്ലെങ്കിൽ റേഷൻ കാർഡിൽ പേരുള്ള എല്ലാവരും ഒരുമിച്ചോ അല്ലെങ്കിൽ പലതവണയായിട്ടോ എത്തി മസ്റ്ററിങ് പൂർത്തീകരിക്കാം. നമ്മളുടെ സമയവും സാഹചര്യവും അനുസരിച്ചൊക്കെ നമ്മളുടെ സമീപമുള്ള റേഷൻ കടകൾ വഴിയാണ് ഇത് പൂർത്തീകരിക്കേണ്ടത്. സൗജന്യമായിട്ട് തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കും. 10-ാം തീയതി വരെ ഈ ഒരു മസ്റ്ററിങ് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. അതിനുശേഷം പദ്ധതി വീണ്ടും ആരംഭിക്കുന്നു. ആ സമയത്ത് നമുക്കിത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിക്കും. അത് മാത്രമല്ല, 15, 16, 17 തീയതികളിൽ മാർച്ച് മാസം നമ്മുടെ സംസ്ഥാന വ്യാപകമായിട്ട് സ്പെഷ്യൽ ക്യാമ്പയിനാണ്. അപ്പോൾ പരമാവധി ആളുകൾ ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇവരുടെ, അതായത് പൂർത്തീകരിക്കാത്ത ആളുകളുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് ഭക്ഷ്യവിഹിതത്തിൽ കുറവ് വരും എന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ മീഡിയ കമ്പാനിയന്റെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.